നേതാക്കന്മാരെ, പ്രിയപ്പെട്ട സഹോദരന്മാരെ, പ്രിയപ്പെട്ട സഹോദരിമാരെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, അന്നപ്പോ ഞാൻ രാവിലെ ഏഴേമുക്കാലിന് ഒരു ആദിവാസി കോളനി പാലക്കയം എന്ന് പറഞ്ഞ വെറ്റിലക്കൊല്ലി പറഞ്ഞ ജില്ലയിലെ ഏറ്റവും ദുർഘടം പിടിച്ച ഒരു മലപ്രദേശത്ത് പോയിട്ടാണ് ഞാൻ വരുന്നത്. അതാണ് ഇങ്ങനെ ഒരു ഇത്. ഏതായാലും വാക്കാലൂർ പരിപാടിക്ക് നിങ്ങൾ ഉഷാറായിട്ട് ഈ ഗംഭീരമായിട്ട് ഈ കുടുംബസംഘം ഉണ്ടായി. പക്ഷെ എനിക്ക് ഒരു കാര്യം കൂടി പറയുന്നത്, രണ്ട് വാർഡ് കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ ആൾ വന്നപ്പോൾ ഞാൻ പ്രസംഗിച്ചില്ല, അതാണ് പോയിനി. ഇനി ആ അവസ്ഥ ഉണ്ടായത് എവിടെയാണോ പാളിച്ചത് അത് തിരുത്തി റെക്കോർഡ് വോട്ടിന്റെ ഭൂരിപക്ഷം വാക്കാലൂരിന്റെ ഈ മൂന്ന് ബൂത്തുനിന്നും ഉണ്ടാകണം. അതിന് നിങ്ങളെല്ലാവരും പ്രവർത്തിക്കണം എന്നാണ് എനിക്ക് ആദ്യമായിട്ട് പറയുന്നത്, അല്ലേ? നിങ്ങൾ പറയും, കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് സങ്കടം ഉണ്ടല്ലോ അല്ലേ? നിങ്ങൾ പറയും ഇല്ലേ? നിങ്ങളത് പറയും, നിങ്ങളെ നിങ്ങളെ ഉള്ളിൽ നിന്ന് വരട്ടെ, നിങ്ങൾ ഒരു മാറ്റം ഉണ്ടാക്കണ്ടേ? നിങ്ങളെന്താ പറയാത്ത? ഇതന്നെ എനിക്ക് പേടി, ഈ മുണ്ടാട്ടം തന്നെ എനിക്ക് പേടി. എല്ലാവരും മുഖത്തൊക്കെ ചേരാട്ട വീണ മാതിരി ആരും ഒന്നും പറയണില്ല. നമുക്കൊരു മാറ്റം ഉണ്ടാക്കണ്ടേ? നമ്മക്കിങ്ങനെ കൂടി നിങ്ങളെല്ലാവരും ഇറങ്ങണം, നിങ്ങളെ വനിതകൾ ഇറങ്ങണം. പുതിയാപ്പിളാരോടും സഹോദരന്മാരോടൊക്കെ ഭർത്താക്കന്മാരോടൊക്കെ പറയാൻ നിങ്ങൾ ഓരോന്ന് വിടണം. ഓരോന്ന് പോയിട്ട് ഈ വാർഡ് ഈ മൂന്ന് പ്രദേശങ്ങളിലുള്ള എല്ലാ പ്രദേശത്ത് പോയിട്ട് എല്ലാ വീട്ടിലും കയറി ഇറങ്ങിയിട്ട് വോട്ടർമാരെ ഇറക്കട്ടെ. ഞാനൊരു കാര്യം പറയാം, എല്ലാവർക്കും ഇതേമാതിരി ഒരുമിച്ച് നിൽക്കണമെങ്കിൽ, ഒരു നിർഭയത്വത്തോടു കൂടി ജീവിക്കണമെങ്കിൽ, ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലേക്കൊക്കെ പോയി നമ്മുടെ മക്കൾക്കോ എല്ലാവർക്കൊക്കെ ജോലി ചെയ്യണമെങ്കിൽ, കച്ചവടം ചെയ്യണമെങ്കിൽ, നമുക്കൊക്കെ ഒരു സ്ഥലം പോയി സന്ദർശിക്കണമെങ്കിൽ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഒരു ഇന്ത്യ മുന്നണി കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ അധികാരത്തിൽ വരണം. നമ്മൾ സാധാരണ ഒരു ഇലക്ഷനല്ല. ഞാൻ ചോദിക്കട്ടെ, നമ്മുടെ ഉള്ളിലൊക്കെ ഒരു പേടിയില്ലപ്പോ? മുമ്പേ നമുക്കൊരു പേടിണ്ടായിരുന്നോ? ഉണ്ടായിരുന്നോ? നിങ്ങൾ പറയും. അങ്ങനെ പേടില്ലായിരുന്നു, ഇപ്പൊ ഒരു പേടിയായി, എവിടേക്കെങ്കിലും പോകാൻ പേടിയായി. അവനാന്റെ പൗരത്വം പെറ്റുകൂടെ മണ്ണിൽ നിന്ന് പോകേണ്ടി വരുമെന്നുള്ള ഒരു അവസ്ഥയിലേക്ക് നമ്മളൊരു പേടിപ്പെടുത്തിയില്ലേ? അൻപത്തഞ്ച് അറുപത് കൊല്ലം കോൺഗ്രസ് ഭരിച്ചപ്പോ നമുക്ക് അങ്ങനെ പ്രശ്നം ഉണ്ടായിരുന്നോ? ഈ കമ്മ്യൂണിസ്റ്റുകാർ കോൺഗ്രസ് മുക്ത ഭാരതം എന്ന് പറഞ്ഞിരുന്നല്ലോ. ഇപ്പൊ നിങ്ങളത് ആലോചിച്ച് നോക്കി, ഇപ്പൊ എല്ലാവർക്കും അതേ വേണ്ടി കോൺഗ്രസ് വരണം. കോൺഗ്രസിന്റെ നന്മകൾ നമ്മൾ കാണണം, നെഹ്റു കുടുംബത്തിന്റെ നന്മകൾ നമ്മൾ കാണണം. ഈ രാജ്യത്തിന് വേണ്ടി ജീവൻ ബലിയർപ്പിച്ച ഒരു കുടുംബമാണ് അവരത് മനസ്സിലാക്കണം. രാഹുൽ ഗാന്ധിന്റെ അച്ഛൻ രാജീവ് ഗാന്ധി, അദ്ദേഹം മദ്രാസിലെ ചെന്നൈയിലെ പെരുമ്പത്തൂരിൽ വെച്ചിട്ടാണ് ബോംബ് സ്ഫോടനത്തിൽ കൊല ചെയ്യപ്പെട്ടു. രാജീവ് ഗാന്ധിന്റെ അമ്മ ഇന്ദിരാഗാന്ധി സിഖ് തീവ്രവാദികളുടെ വെടിയേറ്റിട്ടാണ് മരിച്ചത്. ആ ഒരു കുടുംബത്തിന്റെ ദുരന്തം നിങ്ങളൊന്ന് ആലോചിക്കണം. എന്നിട്ടും എല്ലാ വിഭാഗം ജനങ്ങളെയും ചേർത്ത് പിടിക്കുന്ന ഒരു നേതാവാണ് രാഹുൽ ഗാന്ധി എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമുക്കൊരു പ്രയാസം, ഒരു പ്രശ്നം വരുമ്പോൾ നമുക്ക് ഒരാളെ സമീപിക്കും അല്ലേ? ചിലപ്പോൾ നിങ്ങൾ എൻ്റെ അടുത്ത് വരും എം എൽ എ നിലക്ക്, എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റിയ കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് ചെയ്തു. ചെയ്യാൻ പറ്റാത്തപ്പോൾ ഞാൻ രാഹുൽ ഗാന്ധിനെ പോലുള്ള നമ്മുടെ പ്രഗത്ഭരായ നേതാക്കന്മാരുമായി ബന്ധപ്പെടും. അങ്ങനെയുള്ള നേതാവാണ് രാഹുൽ ഗാന്ധി. കോവിഡ് കാലഘട്ടത്തിൽ നമ്മുടെ ഈ പ്രദേശത്തുള്ള ഒരുപാട് ആളുകൾ വിദേശ രാജ്യങ്ങളിലുണ്ടായിരുന്നു. അന്ന് ഫ്ലൈറ്റൊക്കെ റദ്ദാക്കി, ക്വാറന്റൈനായി, ഒരുപാട് ആൾക്ക് കോവിഡ് ഉണ്ടായി. അങ്ങനെ ചില ആളുകൾക്ക് നാട്ടിലേക്ക് എത്തേണ്ടിയിരുന്നു. അവിടെ അവിടെ നിന്ന് പോരാൻ പറ്റിയില്ല. അമേരിക്കയിലും ചൈനയിലും റഷ്യയിലും അതുപോലെ ഇംഗ്ലണ്ടിലും അതുപോലെ ആഫ്രിക്കയിലും ജപ്പാനിലും ഒക്കെ ന്യൂസിലാൻഡിലും ഒക്കെ ഒരുപാട് ആളുകൾ കുടുങ്ങിയിരുന്നു. ഞാൻ അന്നാണ് നമ്മുടെ മണ്ഡലത്തിൽ ഇത്രത്തോളം ആളുകൾ വിദേശത്തുണ്ടെന്നില്ല അറിയുന്നത്. അവർക്കൊക്കെ അന്ന് ഫ്ലൈറ്റിൽ അവരൊക്കെ മുൻഗണനാ ക്രമത്തിൽ എത്തിക്കുന്നതിന് വേണ്ടി നമുക്ക് വേണ്ടി ഒരു താങ്ങായി തണലായി നിന്നത് ശ്രീ രാഹുൽ ഗാന്ധി ആണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. മുമ്പ് നമുക്ക് ആരും വേണ്ട, എന്റെ ഇഷ്ടം പോലെ നടക്കാം, എനിക്കൊരു പ്രശ്നമില്ല. കോവിഡ് വന്നപ്പോൾ നമ്മളൊരു പാഠം പഠിച്ചു. എല്ലാവരും പരസ്പരം സഹായിക്കാനും രക്ഷിക്കാനും പല ആളുടെയും ആവശ്യം വരുന്നവർ മനസ്സിലാക്കി. അവിടെയാണ് നമുക്ക് ഒരു ജനപ്രതിനിധി ഒരു താങ്ങായി തണലായി ഉണ്ടാകേണ്ടത്. അതിന് എല്ലാ അർത്ഥത്തിലും നമ്മുടെ കൂടെ നിന്ന ഒരു വ്യക്തിയാണ് രാഹുൽ ഗാന്ധി. രണ്ടായിരത്തി പത്തൊമ്പതിലെ പ്രളയമുണ്ടായി. നമ്മുടെ ഈ പ്രദേശങ്ങളിലൊക്കെ അദ്ദേഹം അന്ന് സന്ദർശിച്ചു. അന്ന് എടവണ്ണയിൽ കുണ്ടുതോട് നിർമ്മ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന വീട് തകർന്നു വീണു. ബാപ്പി മകനും മരിച്ചു. അവിടെയും അദ്ദേഹം എത്തി. ആ കുടുംബത്തിനെ അദ്ദേഹം ചേർത്ത് പിടിച്ചു. വയനാട്ടിൽ ആന കുത്തിക്കൊന്നു. ആ കുടുംബത്തിനടുത്ത് അദ്ദേഹം എത്തി. ആ കുടുംബത്തെയും അദ്ദേഹം ചേർത്ത് പിടിച്ചു. ചേർത്ത് പിടിച്ചുകൊണ്ട് ആ കുടുംബത്തിന്റെ എല്ലാ സംരക്ഷണവും അദ്ദേഹം ഏറ്റെടുത്തു എന്നുള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കുന്നത്. അങ്ങനെ ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്ന വ്യക്തി. നിങ്ങൾ ഇവിടെ നിന്ന് വി കെ പടിക്ക് പോയി രാഹുൽ ഗാന്ധിനെ കൊണ്ട് കാവനൂർക്കാർക്ക് എന്താ കിട്ടിയത് ഞാൻ പറഞ്ഞുതരാം. വി കെ പടിയിൽ നമ്മൾ കാവനൂർക്കോണ റോഡില്ലേ, അവിടെ എത്തുമ്പോൾ ഓട്ടപ്പിൻ്റെ അവിടുന്ന് ഇടത്തോട്ടൊന്ന് തിരിയണം. തിരിച്ചിട്ട് വടക്കമരയ്ക്കൊന്ന് പോകണം. വടക്കമരയിൽ നിന്ന് കാരാപ്പറമ്പൊക്കെ എത്തണം, അപ്പുറത്ത് ചെങ്ങരക്ക് എത്തണം. ആ റോഡ് പതിമൂന്ന് കോടി രൂപ കൊടുത്ത് കെ സെൻട്രൽ റോഡ് ഫണ്ട് ഉപയോഗിച്ച് നമുക്കത് യാഥാർത്ഥ്യമാക്കി തന്നത്, വളരെയധികം ഞാൻ സമ്മർദ്ദം ചെയ്ത് അത് നേടിത്തന്നത് ശ്രീ രാഹുൽ ഗാന്ധി ആണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങളത് പോയി നോക്കണ്ടി, വടക്കമരയ്ക്കോ കുണ്ടൂസും കൂടെയാണ് പോയി നോക്കണ്ടി. ഏറ്റവും അധികം വികസനം കിട്ടിയ നിങ്ങൾക്ക് രാഹുൽ ഗാന്ധിനെ കൊണ്ടാണ്. എന്നിട്ട് കമ്മ്യൂണിസ്റ്റുകാരൻ പറയും എന്തേ കിട്ടിയോ ചോദിച്ചു. കമ്മ്യൂണിസ്റ്റുകാരൻ എന്തേ തന്നത്? എല്ലാവർക്കും പെൻഷൻ തരുന്നുള്ളൂ, കിട്ടിയോ?
കിട്ടിയോ? കേരള ഹൈക്കോടതിയിൽ ഏഴ് മാസത്തെ പെൻഷൻ കിട്ടാനുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരാള് അർജി കൊടുത്തപ്പോ കേസിൽ ഗവൺമെന്റ് എന്താ പറഞ്ഞറിയോ? പെൻഷൻ നിങ്ങളുടെ അവകാശമല്ല, ഔദാര്യമാണെന്ന് പറഞ്ഞു. ഇത് ഗവൺമെന്റിന്റെ പിച്ചച്ചട്ടിയാണോ? തൊള്ളായിരത്തി എഴുപത് മുതൽ പാവപ്പെട്ടവന് ഒരു താങ്ങായിട്ടുള്ള ഒരു പദ്ധതിയാണ് ഈ പെൻഷൻ. ഇപ്പൊ പെൻഷൻ പറയാണ് അത് ഗവൺമെന്റ് ഔദാര്യം. പിണറായിയുടെ തറവാടെന്നാണ് തന്നെ. ഇവിടെ പെട്രോളിന് വില വർദ്ധിച്ചപ്പോൾ അഡീഷണൽ ആയിട്ട് രണ്ട് റുപ്യ ലിറ്ററിന് സെസ് നികുതി കൂട്ടിയത് കേരളത്തിലാണ്. എന്താന്ന് പറഞ്ഞാൽ അസംബ്ലിയിൽ അത് വില പിൻ സെസ് പിൻവലിപ്പിക്കണമെന്ന് പറഞ്ഞപ്പോൾ അയാൾ പറഞ്ഞതെന്താ അറിയോ? പെൻഷൻ കൊടുക്കാനാണ്. ഇപ്പൊ ആ പെൻഷൻ തരുന്നുണ്ടോ? നിങ്ങളൊരു ഗവൺമെന്റിനെ പറ്റി കൂടി ഈ ഇതിൽ വിലയിരുത്തണം. പിണറായി വിജയന്റെ നിങ്ങൾ ആലോചിക്കണം. പഞ്ചായത്ത് പോയിട്ടുണ്ടോ? പഞ്ചായത്തിനൊരു പുതിയ വീട് നിങ്ങൾ അപേക്ഷ കൊടുക്കാൻ പോകണം. ആ അപേക്ഷ കൊടുക്കുമ്പോൾ മുമ്പ് മുപ്പത് റുപ്യ, ഇപ്പൊ അപേക്ഷ ഫീസ് ആയിരം റുപ്യ. രണ്ട് ബെഡ്റൂമിലൊരു വീടിന് നിങ്ങൾ ബിൽഡിംഗ് പെർമിറ്റ് എടുക്കണം പഞ്ചായത്തിന്റെ, മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് റുപ്യ. ഇപ്പൊ തന്നെ ഞങ്ങൾ അയ്യായിരത്തി അറുന്നൂറ്റി അറുപത് റുപ്യ. കാവനൂർ ഗ്രാമപഞ്ചായത്ത് യു ഡി എഫ് ഭരിക്കുന്നത്. ആ വർധനവ് നടപ്പിലാക്കില്ല എന്ന് പറഞ്ഞ് ഉസ്മാൻ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഭരണസമിതി തീരുമാനമെടുത്തു. ഗവൺമെന്റ് ശക്തമായിട്ട് ആ തീരുമാനം നടപ്പിലാക്കണം, സർക്കാർ നിശ്ചയിച്ചതാണ്, അതുകൊണ്ട് സെക്രട്ടറിനോട് നികുതി ഇത് പ്രകാരം വാങ്ങണം എന്ന് പറഞ്ഞു. എന്താ ആലോചിച്ചൊക്കെ? ഇനി മൂന്ന് ബെഡ്റൂമിലെ ഒരു വീടെടുക്കാൻ നിങ്ങൾ പോയി നോക്കണ്ടേ, പതിനെട്ടായിരം റുപ്യ. എവിടേക്കാണ് ഇതിനൊക്കെ നികുതി കൊള്ളാം? സാധാരണക്കാരന് വീട് കിട്ടുന്നുണ്ടോ? പണ്ട് ഗ്രാമസഭ കൂടിക്കാണ്ട് പാവപ്പെട്ടവന് വീടില്ലാത്തവന് വീട് കൊടുക്കായിരുന്നു. ഇപ്പൊ ലൈഫ് എന്നൊരു ഭവന പദ്ധതി ഉണ്ടാക്കി. ആർക്കെങ്കിലും വീട് കിട്ടുമോ? ഒന്നാം ഗഡു കിട്ടിയവര് രണ്ട് കൊല്ലമായിട്ട് രണ്ടാം ഗഡു ഇല്ല, മൂന്നാം ഗഡു ഇല്ല. ആ ഒരവസ്ഥയാണ് കേരളത്തിലുള്ളത്. അതൊക്കെ നമ്മൾ മനസ്സിലാക്കണം എന്നാണ് എനിക്കിങ്ങോട്ട് പറയാനുള്ളത്. അപ്പൊ ഒരു തെരഞ്ഞെടുപ്പിന് പോകുമ്പോൾ ആ തെരഞ്ഞെടുപ്പിൽ ഒരു സംസ്ഥാന ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങളെ നിങ്ങൾ വിലയിരുത്തണം, കേന്ദ്ര ഗവൺമെന്റ് പ്രവർത്തനങ്ങളെ വിലയിരുത്തണം. പത്ത് കൊല്ലം കേന്ദ്രം ഭരിക്കുന്നു ബി ജെ പി, ഒരു നേട്ടങ്ങൾ പറയാനില്ല. മുമ്പ് ഗ്യാസിനകത്ത് വില അഞ്ഞൂറ്, ഇപ്പൊ എത്ര? ആയിരത്തി ഒരുന്നൂറ്. കർണാടകത്തിൽ കോൺഗ്രസ് എട്ട് മാസം മുമ്പ് അധികാരത്തിൽ വന്നു. ഹൈദരാബാദിൽ കോൺഗ്രസ് രണ്ട് മാസം മുമ്പ് അധികാരത്തിൽ വന്നു. ഗ്യാസിന്റെ വില അവിടെ എത്ര നിങ്ങൾ? ആയിരത്തി ഒരുന്നൂറ്റി ചില്ലാൻ റുപ്യ. ഇപ്പൊ ഇവിടെ ആയിരത്തി ഇരുന്നൂറല്ലേ, അവിടെ അഞ്ഞൂറ് റുപ്യാക്കി കോൺഗ്രസ്. സ്ത്രീകളുടെ അക്കൗണ്ടിലേക്ക് മൂവായിരം റുപ്യ മാസം കർണാടകത്തിൽ. ഇവിടെ ആർക്കെങ്കിലും കിട്ടുന്നുണ്ടോ പിണറായിന്റെ ഭരണത്തിൽ? കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാവും. കോൺഗ്രസ് പറയുന്നു ഗൃഹനാഥ വനിതകളുടെ അക്കൗണ്ടിലേക്ക് മാസം എണ്ണായിരത്തി അഞ്ഞൂറ് റുപ്യ, ഒരു കൊല്ലം ഒരു ലക്ഷം രൂപ നൽകുന്നു പറയുന്നു. കേന്ദ്ര ഗവൺമെന്റിന്റെ സർവീസിൽ പതിനഞ്ച് ലക്ഷം ഒഴിവുകളുണ്ട്. അതിൽ ഏഴ് ലക്ഷം അൻപത് ശതമാനം വനിതകൾക്ക് സംവരണം ചെയ്യുമെന്ന് പറയുന്നു. അങ്ങനെയുള്ള ഒരു ഗവൺമെന്റല്ലേ ഗവൺമെന്റ് വരാനല്ലേ നമ്മൾ ആഗ്രഹിക്കേണ്ടത്? നമുക്ക് അഭിപ്രായ വ്യത്യാസമുണ്ടോ? ഈ തെരഞ്ഞെടുപ്പ് നമ്മൾ നിലനിൽപ്പിന്റെ പ്രശ്നമാണ് നിങ്ങൾ മനസ്സിലാക്കും. ഒരുപാട് നേട്ടങ്ങളുണ്ടായ പ്രദേശമാണ് ഈ വാക്കാലൂരൊക്കെ. നല്ലൊരു ഇന്റർനാഷണൽ റോഡ്, എല്ലാ ആവശ്യങ്ങളും നിങ്ങളത് നടന്നു. ഈ തെരഞ്ഞെടുപ്പിൽ നമുക്ക് റെക്കോർഡ് വോട്ടിന്റെ ഭൂരിപക്ഷം രാഹുൽ ഗാന്ധിക്ക് കിട്ടണം. വരുന്ന വെള്ളിയാഴ്ചയാണ് തെരഞ്ഞെടുപ്പ്. ഞാൻ ചോദിക്കട്ടെ, ഞാൻ വോട്ടിനന്ന് ചെന്നാൽ രാവിലെ പറയും ഞാൻ ചായ കടി ഉണ്ടാക്കട്ടെ, പിന്നെ പറയും പാത്രം മോറിക്കാട്ടെ, പിന്നെ പറയും ഉച്ചക്കത്തെ ചോറുണ്ടാക്കട്ടെ, പിന്നെ പറയും ഒന്ന് കുറച്ചാണ് കഴിയട്ടെ, ചോറാണ് കഴിയട്ടെ, അപ്പൊ അതിനായിട്ട് അസറാവും. ടൂറ് പോകാൻ വിചാരിച്ചാലേ രാവിലെ പുട്ടും ഉണ്ടാക്കിക്കണ അഞ്ചരക്ക് ആറു മണിക്ക് ഇറങ്ങാൻ ആർക്കും യാതൊരു പ്രയാസം ഉണ്ടാവില്ല. അതേമാതിരി ടൂറാണ് തെരഞ്ഞെടുപ്പിന് പോണെന്ന് വിചാരിച്ചാൽ ഒന്ന് പെരീന്ന് നേരത്തെ ഇറങ്ങിക്കാണ്ട് പോളിംഗ് ബൂത്തിലെത്തി രാഹുൽ ഗാന്ധിക്ക് വോട്ട് ചെയ്യാനുള്ള ഒരു സന്നദ്ധത നിങ്ങളുടെ മനസ്സിലുണ്ടാകും. നിങ്ങൾ മാത്രം പോരാ, ഇവിടെ എത്താത്ത ആളുകളുണ്ടാവും, നിങ്ങളുടെ ബന്ധുക്കളുണ്ടാവും, സുഹൃത്തുക്കളുണ്ടാവും, അയൽവാസികളുണ്ടാവും, നാട്ടുകാരുണ്ടാവും. അവരോട് പറയും പോളിംഗ് ഉണ്ടാണ്, മോദിയെ ഒരു പാഠം പഠിപ്പിക്കണം. നിങ്ങളറിയോ ഞാൻ എന്ത് കഴിക്കണം നിങ്ങൾ എന്ത് കഴിക്കണം തീരുമാനിക്കണത് നമ്മളാണ്, മോദിയല്ല. അയാളെന്താ പറഞ്ഞത്? രാഹുൽ ഗാന്ധിനെ പറ്റി ഒരു കുറ്റം പറയാനായിട്ടാണ് പറഞ്ഞതെന്ന് പറയാം. പത്ത് കൊല്ലത്തെ ഭരണ നേട്ടം പറയുകയാണെങ്കിൽ തിരക്കില്ല. പിന്നെ വരാൻ പോകുന്ന അഞ്ച് കൊല്ലത്തിൽ ഇന്ന് നടപ്പിലാക്കുമെന്ന് പറയാൻ തർക്കമില്ല. ബീഹാറിലെ ലാലു പ്രസാദ് യാദവ് എന്ന് പറയുന്ന ബീഹാറിലെ മുൻ മുഖ്യമന്ത്രിയുടെ വീട്ടിലേക്ക് അദ്ദേഹം പോയപ്പോൾ ആ വീട്ടിൽ നിന്ന് മട്ടൻ ബിരിയാണി കഴിച്ചെന്നാണ് ഉളുപ്പില്ലാതെ ഒരു ഇന്ത്യന്റെ പ്രധാനമന്ത്രി പറയണത്. അതാണോ ഒരു തെരഞ്ഞെടുപ്പിലെ ചർച്ച? നിങ്ങളിപ്പോ ഒരാളെ സർക്കാരിന് വിളിച്ചാൽ കോഴിയും അല്ലെങ്കിൽ നെയ്ച്ചോറും പത്തിരിയൊക്കെ ഉണ്ടാക്കി കൊടുക്കൂലേ? അത് റോട്ടിൽ നിന്ന് വിളിച്ചതല്ല. നിങ്ങളത് ആലോചിച്ച് നോക്കി, എന്താണ് അയാളുടെ സ്ഥിതി? അപ്പൊ നമ്മളത് മനസ്സിലാക്കി അയാൾക്ക് ചൂട്ട് പിടിക്കുന്ന ഒരാൾ ആളാണ് കേരളത്തിന്റെ പിണറായി വിജയൻ. അദ്ദേഹം എങ്ങനെ പറയും പൗരത്വം നടപ്പിലാ, അത് കേന്ദ്ര തീരുമാനിക്കണ്ടേ? അതിന് കേന്ദ്രത്തിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ അധികാരത്തിൽ വേണ്ടി ഭരണഘടനാ വിരുദ്ധമായ എല്ലാ തീരുമാനങ്ങളും എല്ലാ നിയമങ്ങളും കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ റദ്ദാക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടെയാണ് നമ്മുടെ നിലനിൽപ്പിന്റെ പ്രശ്നം എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ആ കോൺഗ്രസിനെയാണ് നമ്മൾ അധികാരത്തിലുണ്ട്. ആ കോൺഗ്രസിന്റെ നായകനാണ് ശ്രീ രാഹുൽ ഗാന്ധി. അപ്പൊ രാഹുൽ ഗാന്ധിയെ വമ്പിച്ച ഭൂരിപക്ഷം വിജയിപ്പിക്കണം. ഒന്ന് ഉഷാറാവില്ല എല്ലാവരും? ഏ ഒന്നോ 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 പതുക്കെ പറയേ. ആ അതാണ് പറഞ്ഞത്. നിങ്ങൾക്ക് എന്താ ഒരു ബൗദ്ധം ഒരു ഒന്നും പറയാതൊക്കെ നിൽക്കണ്. ഒന്ന് ഉഷാറാണോ? ഈ തെരഞ്ഞെടുപ്പാണ്. നിങ്ങൾ രാവിലെ മുതൽ വന്നു എല്ലാവരുടെയും കേട്ടു. നമ്മൾ ഈ വാക്കാലൂർ പോലുള്ള ഈ പ്രദേശത്ത് ഐക്യ ജനാധിപത്യയുടെ ഒരു ഉരുക്കുവട്ടം, മുസ്ലിം ലീഗിന്റെ ഒരു ഉരുക്കുവട്ടം, നിങ്ങൾ ഉഷാറായിട്ട് വോട്ടിൽ കാണുന്നത്. ഇപ്പൊ വനിതാ ലീഗിന്റെ നേതാക്കന്മാര് ഇവിടെ വീട് വീടാന്തരം കയറി ഇറങ്ങി എല്ലാവരെയും കൂടെ സ്ത്രീകളെത്തിച്ചു. അതുപോലെ തന്നെ മഹിളാ കോൺഗ്രസിന്റെ പ്രതിനിധികൾ, അവരെയൊക്കെ അതിന് നേതൃപരമായി പങ്കുവഹിച്ച എല്ലാവരെയും ഞാൻ അഭിനന്ദിക്കുകയാണ്. ഇനിയും ഒരുപാട് മുന്നോട്ട് പോകണം. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് നിലനിൽപ്പിന്റെ, അന്തസ്സിന്റെ, അഭിമാനത്തിന്റെ ഒരു പ്രശ്നമായി കണക്കാക്കി നമുക്ക് ഇന്ത്യയിൽ നമുക്ക് കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ എങ്ങനെ ജീവിച്ചോ അങ്ങനെ ജീവിക്കാനുള്ള ഒരു അവസരം ഉണ്ടാകണം. ആ അവസരത്തിൽ നമുക്ക് വേണ്ടി എല്ലാവരെയും ചേർത്ത് പിടിക്കുന്ന ഒരു നേതാവാണ് ശ്രീ രാഹുൽ ഗാന്ധി. രാഹുൽ ഗാന്ധിയെ അദ്ദേഹത്തിന്റെ ചിഹ്നമായ കൈപ്പത്തി അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി വിജയിപ്പിക്കണമെന്ന് നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. അദ്ദേഹത്തിന് വേണ്ടി നിങ്ങൾ പ്രവർത്തിക്കണമെന്നും പ്രാർത്ഥിക്കണമെന്നും വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്.
ഭക്ഷണം കൊടുക്കൂലേ? എല്ലാം ശ്രദ്ധിക്കണം. ഞാനാ പ്രസംഗിക്കല്ലേ?
ഒരു കാര്യം കൂടി, രാജ്യം മുഴുവൻ ഉറ്റുനോക്കിക്കൊള്ളുന്ന ഒരു ചെറുപ്പക്കാരനായ ഒരു നേതാവുണ്ട്, സച്ചിൻ പൈലറ്റ്. രാജസ്ഥാനിൽ ഉപമുഖ്യ സ്ഥാനത്ത് നിന്ന ഒരു വ്യക്തിയാണ്. രാജസ്ഥാനിൽ കോൺഗ്രസിനെ രണ്ടായിരത്തി പതിനെട്ടിൽ അധികാരത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി ശക്തമായി നിന്ന ഒരു യുവ നേതാവ്. അദ്ദേഹത്തിന്റെ അച്ഛൻ എന്ന് പറയുന്നത് രാജേഷ് പൈലറ്റ് എന്ന് പറയുന്ന കേന്ദ്രത്തിൽ ആഭ്യന്തരമന്ത്രി ഉണ്ടായിരുന്നു. വളരെ ശക്തനായ ഒരു മതേതരവാദിയായിരുന്നു. അദ്ദേഹത്തിന്റെ മകൻ കോൺഗ്രസിന്റെ യുവ നേതാവ് സച്ചിൻ പൈലറ്റ് നാളെ നാല് മണിക്ക് കാവനൂർ വരുന്നുണ്ട്. എല്ലാവരും വരണം. വണ്ടി എടുത്താണ് വന്നുകൊണ്ട് നിങ്ങൾ ഉഷാറായിട്ട് വന്നിട്ട് നാളെ നാലര മണിക്ക് അതിന്റെ നാല് മണിക്ക് റോഡ് ഷോ ഉണ്ട്. കൃത്യം നാലര മണിക്ക് പരിപാടി തുടങ്ങും. അഞ്ച് മണിക്ക് അദ്ദേഹം പോകും. അപ്പൊ നിങ്ങളെല്ലാവരെയും ആ പരിപാടിയിലേക്ക് ഞാൻ ക്ഷണിക്കുകയാണ്. അവിടെ വരണം, ആ പരിപാടിയിൽ പങ്കെടുക്കണം ഒന്നുകൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, ജയ് ഹിന്ദ്.